നമസ്കാരം. പ്രധാന വാർത്തകൾ.
പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ഇന്ന് കാസർഗോഡ് തുടക്കമാകും. രാവിലെ പത്തിന് കാസർഗോഡ് കാലിക്കടവ് മൈതാനത്താണ് ഉദ്ഘാടന പരിപാടി. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കും. രാവിലെ പതിനൊന്നിന് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായി മുഖ്യമന്ത്രിയുടെ സംവാദവുമുണ്ട്. അഞ്ഞൂറോളം പേർക്കാണ് ക്ഷണം. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമായാണ് വിപുലമായ പ്രചാരണ പരിപാടികൾ. വിഴിഞ്ഞവും ദേശീയപാത വികസനവും നേട്ടമായി ഉയർത്തിക്കാട്ടുമ്പോൾ സമരങ്ങളോടുള്ള എതിർപ്പും മാസപ്പടി കേസുമെല്ലാം സർക്കാർ നേരിടുന്ന വെല്ലുവിളികളാണ്. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോടികളാണ് ചെലവാക്കുന്നത്. Exalogic C M R L ഇടപാട് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണത്തിനെതിരായ ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ആണ് കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം ചോദ്യം ചെയ്ത് സി എം ആർ എൽ ആദ്യം നൽകിയ ഹർജി ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് പരിഗണിച്ചിരുന്നത്. അന്ന് എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് സി എം ആർ എൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്റ്റേ നൽകാൻ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച് തയ്യാറായിരുന്നില്ല. അന്വേഷണം സ്റ്റേ ചെയ്തില്ലെങ്കിൽ കൂടി അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കില്ലെന്ന് എസ് എഫ് ഐ ഒ വാക്കാൽ കോടതിയിൽ ഉറപ്പു നൽകിയിരുന്നുവെന്നാണ് കഴിഞ്ഞ തവണ സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ മറ്റൊരു ബെഞ്ചിനെ അറിയിച്ചത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ തവണ പരിഗണിച്ച ബെഞ്ച് കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് വീണ്ടും വിട്ടത്. അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്ന്. തമിഴ്നാട് കന്യാകുമാരി സ്വദേശി രാജേന്ദ്രനാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് തിരുവനന്തപുരം അമ്പലമുക്കിലെ അലങ്കാര ചെടിക്കടയിൽ വെച്ച് രാജേന്ദ്രൻ വിനിതയെ കുത്തിക്കൊലപ്പെടുത്തിയത്. വിനിതയുടെ കഴുത്തിലുണ്ടായിരുന്ന നാലര പവൻ സ്വർണ്ണമാല കവരാനായിരുന്നു ക്രൂര കൊലപാതകം. കേസിൽ കൊലപാതകം, കവർച്ച, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് പ്രസൂൺ മോഹൻ കണ്ടെത്തിയിരുന്നു. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകൾ പ്രകാരമായിരുന്നു അന്വേഷണം. നൂറ്റി പതിനെട്ട് സാക്ഷികളിൽ തൊണ്ണൂറ്റിയാറ് പേരെ വിസ്തരിച്ചു. പ്രതിയുടെ ദൃശ്യങ്ങളടങ്ങിയ പന്ത്രണ്ട് പെൻഡ്രൈവുകൾ, ഏഴ് യു എസ് ബികൾ എന്നിവ ഹാജരാക്കി. ഇതുകൂടാതെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കോഴിക്കോട് കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണം, പത്തു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. വിവാഹം കഴിഞ്ഞു മടങ്ങിയ കുടുംബത്തെ റോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ച സംഭവത്തിലാണ് കേസ്. വളയം പോലീസാണ് കേസെടുത്തത്. ആക്രമത്തിൽ ഏഴു മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. മറ്റൊരു വാഹനത്തിലെത്തിയ ആറു പേരടങ്ങുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. കുടുംബം സഞ്ചരിച്ച കാറിൽ ഇവരുടെ വാഹനമിടിച്ചത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിനിടയാക്കിയത്. കല്ലാച്ചി വളയം റോഡിൽ വിഷ്ണുമംഗലം പാലത്തിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. കല്ലാച്ചിയിൽ നിന്ന് പുളിയാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ യാത്രികർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. എറണാകുളം കോതമംഗലത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗാലറി തകർന്നു വീണുണ്ടായ അപകടത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. പരിപാടിക്ക് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ പാലിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. അനുമതിയില്ലാതെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടൂർണമെന്റിനെ കുറിച്ച് പഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പോലീസിന് റിപ്പോർട്ട് നൽകും. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഗാലറി തകർന്നു വീണത്. ഹീറോ ഹെങ്സ് എന്ന ക്ലബ്ബ് നടത്തിയ ടൂർണമെന്റിനിടെയാണ് അപകടം. ഫൈനൽ മത്സരമായതിനാൽ പതിവിലും കൂടുതൽ കാണികൾ എത്തിയിരുന്നു. താൽക്കാലികമായി നിർമ്മിച്ച തടി കൊണ്ടുള്ള ഗാലറിയാണ് തകർന്നു വീണത്. നാലായിരത്തോളം പേരാണ് മത്സരം കാണാനെത്തിയത്.